പ്രിയപ്പെട്ടവരെ, നമ്മുടെ എസ് ഐ ആർ ഫോമുമായി ബി എൽ ഒമാരൊക്കെ ഓരോ വീടുകളിലും എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർ നമുക്ക് നൽകുന്നത് ഇതുപോലെയുള്ള രണ്ട് ഫോമുകളാണ് അവർ നൽകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ ഒന്ന്, ഈ ഇത്തരം ഫോമുകളിൽ എല്ലാ ഫോമുകളിലും ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് അവർ അവരെ മൊബൈലിൽ അത് സ്കാൻ ചെയ്താണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് സ്കാൻ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ സ്കാൻ ചെയ്താൽ മാത്രമേ അത് ട്രാപ്പിൽ കയറുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും നമ്മൾ അത് സ്കാൻ ചെയ്ത് വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് നൽകുന്ന സമയത്ത്, ഇതൊക്കെ പൂരിപ്പിച്ച് തിരിച്ച് നൽകുന്ന സമയത്ത് ഇതിൽ രണ്ടിൽ ഒരെണ്ണം ഇത് നമുക്ക് തിരിച്ച് നൽകാനുള്ളതാണ്. നമ്മൾ രണ്ടിലും ഒരുപോലെ പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം നമ്മുടെ ബി എൽ ഒ നമുക്ക് തിരിച്ച് നൽകാനുള്ളതാണ്. അതായത് ബി എൽ ഒയുടെ സൈൻ ഇവിടെ സൈൻ ചെയ്തുകൊണ്ട് നമുക്ക് തിരിച്ച് നൽകും. അപ്പോൾ ആ തിരിച്ചു നൽകുന്നത് ഇത് നമുക്ക് നൽകി എന്നതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ ഈ തെളിവ് അത് നമ്മൾ ഈ പ്രൂഫ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതും കൂടിയാണ്. ഇനി അഥവാ ഇത് സ്കാൻ ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഇത് നമ്മൾ തിരിച്ച് വാങ്ങിയില്ല, എന്നിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ശരിയായ രീതിയിൽ എൻ്റർ ആയിട്ടില്ല എങ്കിൽ നമുക്ക് അത് പിന്നീട് അതിൻ്റെ പ്രയാസം നേരിടേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ നല്ല രീതിയിൽ പൂരിപ്പിച്ച് കൊടുക്കുമ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ.